ആർ ബാലകൃഷ്ണപിള്ളയുടെ ഇടതുമുന്നണി പ്രവേശന കാര്യത്തിൽ സി പി ഐയിൽ ഭിന്നത. ഇടതുമുന്നണിയിൽ വരുന്നവരുടെ ജാതകം നോക്കില്ലെന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ അഭിപ്രായം തള്ളി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ ഇ ഇസ്മയിൽ രംഗത്തുവന്നു. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ മുന്നണിക്കകത്ത് കയറ്റി ശക്തി വർദ്ധിപ്പിക്കില്ല. ഭരണമുന്നണിയിൽ നിന്ന് ഘടകകക്ഷികളെ കൊണ്ടുവരാൻ ഗ്രഹണി പിടിച്ച കുട്ടികളെ പോലെ ചിലർ ആർത്തി കാണിക്കുന്നെന്നും ഒരു ആർത്തിയുടെയും ആവശ്യമില്ലെന്നും കാനത്തിന് കെ ഇ ഇസ്മയിലിന്റെ മുന്നറിയിപ്പ്.
എ I Y F Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മാനവ മൈത്രി സംഗമത്തിലാണ് ആർ ബാലകൃഷ്ണപിള്ളയുടെ ഇടതുമുന്നണി പ്രവേശന കാര്യത്തിൽ സി പി ഐ ഔദ്യോഗിക വിഭാഗത്തിന്റെ നിലപാട് തള്ളി കെ ഇ ഇസ്മയിൽ രംഗത്ത് വന്നത്. എൽ ഡി എഫിലേക്ക് വരുന്നവരുടെ ജാതകം നോക്കില്ലെന്ന് ആർ ബാലകൃഷ്ണപിള്ളയെ ഉദ്ദേശിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും എൽ ഡി എഫിൽ ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒരിക്കലും പിന്നാമ്പുറത്തിരിക്കേണ്ടി വരില്ലെന്ന് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവും നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ മുന്നണിക്കകത്ത് കയറ്റി മുന്നണിയുടെ ശക്തി വർദ്ധിപ്പിക്കില്ലെന്ന് എ ഐ വൈ എഫ് സംഘടിപ്പിച്ച ചടങ്ങിൽ കെ ഇ ഇസ്മയിൽ തുറന്നടിച്ചു. യു ഡി എഫിൽ നിന്ന് ഘടകകക്ഷികളെ കൊണ്ടുവരാൻ ഗ്രഹണി പിടിച്ച കുട്ടികളെ പോലെ ചിലർ ആർത്തി കാണിക്കുകയാണെന്ന് ഔദ്യോഗിക വിഭാഗത്തിന് നേരെ കെ ഇ ഒളിയമ്പെയ്തു.
ഒരു പരിഭ്രമത്തിന്റെയും ആവശ്യമില്ല. അത് ആ മുന്നണിയിൽ നിന്ന് അവരെ കിട്ടണം, ഇവരെ കിട്ടണം. ഗ്രഹിണി പിടിച്ച കുട്ടികളെ പോലെ ആർത്തി കാണിക്കുന്നുണ്ട് പലരും. ഒരാർത്തിയുടെയും പ്രശ്നമില്ല. ഈ രാജ്യത്തെ ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചൊരു മുന്നണിയാണ്. അഴിമതിയോടൊരു സന്ധിയും ചെയ്യാത്തൊരു മുന്നണിയാണ്. മുന്നണിക്കകത്തുള്ള ആരെങ്കിലും അഴിമതി ചെയ്യുന്നവരുണ്ടാവും. അഴിമതി ചെയ്തു എന്ന് ഇടതുപക്ഷ മുന്നണിക്ക് ബോധ്യമായാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബോധ്യമായാൽ പിന്നെ പിറ്റേ ദിവസം ഈ പാർട്ടിക്കകത്ത്, ഈ മുന്നണിക്കകത്ത് അവർക്ക് സ്ഥാനം ഉണ്ടാവില്ല. എത്രയോ കാലത്ത് ചരിത്രം അറിയുന്നവരല്ലേ. അതുകൊണ്ട് സംശുദ്ധമായ ഈ മുന്നണി അഴിമതിക്കാരെയും അഴിമതിയുടെ പേരിൽ ശിക്ഷിക്കപ്പെട്ടവരെയും ഒക്കെ മുന്നണിക്കകത്ത് കയറ്റി മുന്നണിയുടെ ശക്തിയും ബലവും വർദ്ധിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന തെറ്റിദ്ധാരണ ഒന്നും ആവശ്യമില്ല.
കോട്ടയത്ത് സംസ്ഥാന സമ്മേളനത്തിൽ കാനവും കെയും തമ്മിൽ ആരംഭിച്ച ശീതസമരം ആർ ബാലകൃഷ്ണപിള്ള പ്രശ്നത്തോടെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. REPORTER, Thiruvananthapuram.